നമസ്കാരം. വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും കാലങ്ങളായി തുടർന്നു വരുന്നതും അതാത് മതവിശ്വാസികൾ അത് പിന്തുടർന്നു വരുന്നതുമാണ്. അങ്ങനെ ലോകത്തുള്ള ഏതൊരു ജാതി മതത്തിൽപ്പെട്ട ആൾക്കാരും ചെന്ന് തനിക്ക് തൻ്റെ കാര്യങ്ങൾ പറയുവാനും തനിക്ക് വേണ്ട പോസിറ്റീവ് എനർജി സ്വീകരിക്കാൻ പറ്റുന്ന സ്ഥലമാണ് ശബരിമല എന്നുള്ളത്. നീണ്ടു നിൽക്കുന്ന ആചാരങ്ങളുള്ള ഒരു സ്ഥലം. 41 ദിവസത്തെ വ്രതം എന്ന് പറയുന്നത് 41 ദിവസവും രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധി ചെയ്ത് എല്ലാ ദിവസത്തെയും കാര്യങ്ങൾ ചെയ്താൽ 42-ാമത്തെ ദിവസം മുതൽ നമ്മൾ അങ്ങനെ ചെയ്തു പോകും. തുടർച്ചയായി ചെയ്തു വരുന്നൊരു കാര്യം അങ്ങനെ തന്നെ ചെയ്തു പോകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കരിമലയും നീലിമലയും കയറി അങ്ങ് മുകളിൽ ചെല്ലുമ്പോൾ ഇതിനിടയ്ക്ക് വെച്ച് എപ്പോഴെങ്കിലും ദൈവമേ എന്ന് വിളിക്കാത്ത ഒരാൾ, ശരണം വിളിക്കാത്ത ഒരാൾ നമുക്ക് കാണാൻ പറ്റില്ല. എത്ര വലിയ കമ്മ്യൂണിസ്റ്റായാലും എത്ര മാത്രം അയ്യപ്പനെ വെറുക്കുന്നവരായാലും ഇഷ്ടപ്പെടാത്തവരായ ആൾക്കാർ ഭരിക്കുന്നുണ്ടെങ്കിൽ പോലും അവർ പോലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടാകുമെന്നുള്ളതാണ് സത്യം. കേരളത്തിൽ ഹൈന്ദവ ക്ഷേത്രങ്ങൾക്ക് വേണ്ടിയാണ് ദേവസ്വം ബോർഡുകളുള്ളത്. മലബാർ ദേവസ്വം ബോർഡും കൊച്ചി ദേവസ്വം ബോർഡും തിരുവനന്തപുരം ട്രാവൻകൂർ ദേവസ്വം ബോർഡുമാണ് നിലവിലുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ഒരു ക്ഷേത്രമെന്ന് പറയുന്നത് ശബരിമലയാണ്. 600-ലധികം കോടി രൂപയുടെ വരുമാനം 10-50 ദിവസം കൊണ്ട് അവിടെ എത്തിച്ചേരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അയ്യപ്പനെ സ്ഥിരം സേവിക്കാൻ വേണ്ടി എല്ലാ മാസവും അവിടെ പോയി നിൽക്കുകയും ഭക്തന്മാർക്ക് നിലയിൽ പല കാര്യങ്ങളും ചെയ്യുന്ന പല സ്പോൺസർമാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരാണ് മിക്കവാറും ആ ക്ഷേത്രത്തിൽ എപ്പോഴും അവരവിടെ കാണും. ചിലമാരുടെ സ്വാമിമാരുടെ വേഷത്തിലും ചില വലിയ കമ്പനി വ്യവസായികളുടെ രൂപത്തിലും. അങ്ങനെയുള്ള ഒരാളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആൾ. ഇയാളാണ് 2019 അവിടുന്ന് ഒരു 42 കിലോ സ്വർണം ദ്വാരപാലകന്മാരുടെ പൂശാൻ വേണ്ടി കൊണ്ടുപോയിട്ട് 4 കിലോ കാണാതായി, അടിച്ചു മാറ്റി തന്നെ പറയണം, മാറ്റി തിരിച്ചു കൊണ്ട് കൊടുത്തു. പക്ഷേ ഇതിനൊന്നും തന്നെ രേഖ ഉണ്ടാക്കിയിരുന്നില്ല എന്നുള്ളതാണ് സത്യം. കൊടുത്തു വിട്ടവൻ്റെയും രേഖയില്ല, തിരിച്ചു കൊണ്ട് കൊടുത്തവൻ്റെയും രേഖയില്ല. ആ രേഖയില്ലാത്ത സാധനം, കാണാതിരുന്ന സാധനം ഇന്നിപ്പം അദ്ദേഹത്തിൻ്റെ വെഞ്ഞാറമൂടുള്ള സഹോദരി മിനിയുടെ വീട്ടിൽ നിന്ന് കിട്ടി എന്നുള്ളതാണ് അറിയപ്പെടുന്നൊരു കാര്യം. ഇന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രത്യേകം ദേവസ്വം ബെഞ്ചുണ്ട് നമ്മുടെ ഹൈക്കോടതിയിൽ. ആ ദേവസ്വം ബെഞ്ചിൽ രാജാ വിജയരാഘവൻ എന്ന് പറഞ്ഞ ജഡ്ജ് നിശ്ചിത വിമർശനം നടത്തുകയും ശബരിമലയിലെ മുഴുവൻ സ്വർണങ്ങളെപ്പറ്റി ആസ്തികളെപ്പറ്റി അന്വേഷണം നടത്തുവാനും സ്ട്രോങ് റൂമിൽ ഉൾപ്പെടെ ഉള്ളത് ഭഗവാന്റെ ഇന്നുവരെ കിട്ടിയിട്ടുള്ളത് രജിസ്റ്റർ ഇല്ലാതെ എന്ന് വിജിലൻസ് വിഭാഗം പറഞ്ഞതനുസരിച്ച് രജിസ്റ്റർ ചെയ്യപ്പെട്ടതും പെടാത്തതുമായ മുഴുവൻ കാര്യങ്ങളുടെ ആസ്തി എടുക്കുവാൻ വേണ്ടി ഒരു ജില്ലാ ജഡ്ജിയെ, റിട്ടയർഡ് ജില്ലാ ജഡ്ജിയെ ശുപാർശ ചെയ്യുവാൻ ദേവസ്വം ബോർഡിന് പറഞ്ഞിരിക്കുന്നു. നിങ്ങൾ ശുപാർശ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല, ഞങ്ങൾക്കൂടെ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ ആ ആളിനെ നിയമിക്കാം എന്നാണെന്ന് ഹൈക്കോടതി ദേവസ്വം ബോർഡിനോട് പറഞ്ഞിട്ടുള്ളത്. സമാന്തരമായി ദേവസ്വം വിജിലൻസിന് അന്വേഷണം നടത്താം, പക്ഷേ ഒരു കണ്ടീഷൻ, ദേവസ്വം ബോർഡിലെയോ സർക്കാരിലെയോ ഏതെങ്കിലും ഒരാൾ ഇതിനെപ്പറ്റി ചോദിച്ചാൽ അവയാളോട് മിണ്ടാൻ പാടില്ല. പകരം എല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത് കോടതിയോട് മാത്രം. അത്ര പരമരഹസ്യമായി അന്വേഷണം നടത്താൻ പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് അറിയപ്പെടുന്നത്. ഇതുപോലെ പല ക്ഷേത്രങ്ങളിലും അഴിമതി നടക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ചെട്ടികുളങ്ങര, മലയാലപ്പുഴ ഇങ്ങനെയുള്ള പ്രമുഖ ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ വഞ്ചിയിൽ വരുന്ന സ്വർണങ്ങളുണ്ട്. നിങ്ങൾ ചെറിയ സ്വർണ്ണമാണ് കൊണ്ട് കൊടുക്കുന്നതെങ്കിൽ അകത്തുകൊണ്ട് പൂജിച്ചിട്ട് വഞ്ചിയിലിടാൻ പറയാറ് ഇവർ ചെയ്യുന്നത്. രജിസ്റ്റർ ഒന്നും കൊടുക്കാറില്ല. സാധാരണ ആൾക്കാർക്ക് അതിനെപ്പറ്റി അറിയില്ല. ഇപ്പോൾ കൊട്ടാരക്കരയാണെങ്കിൽ നമ്മൾ കൊണ്ട് കൊടുക്കുമ്പോൾ രജിസ്റ്ററിൽ എഴുതി വെച്ചിട്ട് കൊണ്ട് കൊടുക്കുന്നവരാരുമില്ല. ഇവർ ചെറിയ 1 ഗ്രാമിൻ്റെയോ അര ഗ്രാമിൻ്റെയോ 2 ഗ്രാമിൻ്റെയോ ഒക്കെ ചെറിയ സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടുവന്നാൽ നമ്മളിൽ പലരും തിരുമേനിയുടെ കൊടുക്കും, പൂജിക്കും. തിരുമേനി ചിലപ്പോൾ ആ ബിംബത്തിലേക്ക് വെക്കും. പിന്നെ ആ സാധനം എങ്ങോട്ട് പോയി നമ്മളറിയില്ല. അദ്ദേഹം വീട്ടിൽ കൊണ്ടുപോയാലും നമുക്കറിയില്ല, എന്തായാലും അറിയില്ല. ഇല്ലെങ്കിൽ അത് വഞ്ചിയിലേക്ക് ഇടാൻ പറയും. ആ വഞ്ചിയിലേക്ക് ഇടുന്ന സാധനം ആ വഞ്ചി എണ്ണി രേഖപ്പെടുത്തി പോകും. പക്ഷേ അതിൻ്റെ എണ്ണം മാത്രമേ ഉണ്ടാകത്തുള്ളൂ, തൂക്കം മാത്രമേ ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഈ സാധനം ഏതെങ്കിലുമൊക്കെ രീതിയിൽ അവിടുന്ന് പുറത്തു പോകുന്നതായിട്ടാണ് കാണുന്നത്. പല ക്ഷേത്രങ്ങളിലും ഉത്സവങ്ങൾക്കോ മറ്റോ ആണ് സ്വർണം പുറത്തു വരുന്നത്. അതുവരെയുള്ള സമയങ്ങളിൽ ഇത് മാനേജർമാരോ ആരെങ്കിലുമൊക്കെ കൊണ്ട് പണയം വെച്ചാൽ പോലും ആരും അറിയില്ല. കാരണം സ്വർണത്തിന് ഇപ്പോൾ അത്യാവശ്യം വേണമെങ്കിൽ പെട്ടെന്ന് പണം ഉണ്ടാക്കാൻ പറ്റുന്നൊരു മാർഗ്ഗമാണ് സ്വർണം. ഞാൻ ആരെയും കള്ളന്മാരെന്ന് പറഞ്ഞല്ല, പക്ഷേ ഇത്രയും വലിയൊരു കെടുകാര്യസ്ഥത ഉണ്ടായത് കഴിഞ്ഞ 10 വർഷത്തിനുള്ളിലാണ്. ദേവസ്വം ബോർഡിനെ തങ്ങളുടെ വരുതിയിലാക്കി. കഴിയുമെങ്കിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്വർണം ഉൾപ്പെടെയുള്ള സർക്കാരിൻ്റെ വരവിലേക്ക് മാറ്റുവാൻ വേണ്ടിയുള്ള ശ്രമം വരെ നടത്തിയിട്ടുണ്ട്. ദേവസ്വം ഭഗവാൻ എന്തിനാ സ്വർണമെന്നും ഭഗവാൻ എന്തിനാണ് ഇത്തരം വലിയ ആഭരണങ്ങളും ആടയാഭരണങ്ങളും എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരാണ്. അവിടെയല്ലേ നിങ്ങളുടെ കണ്ണിനിരിക്കുന്നതെന്ന് ചോദിക്കുന്ന ആൾക്കാരാണ് ഭരിക്കുന്നത്. ദേവസ്വം ബോർഡിൻ്റെ പഴയ പ്രസിഡന്റ് എന്ന് പറഞ്ഞത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ പൊട്ടിച്ചിരിച്ചു പോകും. പുതിയ പ്രസിഡന്റ് കഴിഞ്ഞ ഒരു 2 മാസം മുമ്പ് പറഞ്ഞ് കൈകൾ ബന്ധിച്ചിരിക്കുന്നു, ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? പരസ്യമായി അദ്ദേഹം പറഞ്ഞ കാര്യം, ഈ നിങ്ങൾ ഈ പറയുന്ന പോലെ ഒന്നും അവിടെ നിന്ന് ഇങ്ങോട്ട് അടിച്ചു മാറ്റിക്കൊണ്ട് തരാൻ പറ്റില്ല, കാരണം എൻ്റെ കൈകൾ ബന്ധിച്ചിരിക്കുകയാണ്, മേളിലൊരാൾ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ് പറഞ്ഞത്. ഇങ്ങനെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നു പറഞ്ഞ സമയത്താണ് നിങ്ങൾ ഓർക്കേണ്ടത്, ശബരിമലയിലെ ഒരു സാധനങ്ങൾക്കും രജിസ്റ്റർ ഇല്ല. അവിടുന്ന് ഒരു സാധനം എടുത്തുകൊണ്ട് പോയ രജിസ്റ്റർ ഇല്ല, തിരിച്ചെടുത്തുകൊണ്ട് വന്നാൽ രജിസ്റ്റർ ഇല്ല. സ്വർണം പൂശിയ സാധനം അങ്ങോട്ട് കൊടുത്തു വിട്ടപ്പോൾ അതിൻ്റെ കേട് മാറ്റാൻ വേണ്ടി കൊടുത്തു വിട്ടു. സ്വർണം പൂശിയത് കുറച്ചാൾ കഴിയുമ്പോൾ ചെമ്പായി തീരുമോ? എനിക്ക് മനസ്സിലാവുന്നില്ല എന്താ സംഭവിക്കുന്നതെന്ന്. 42 കിലോ അങ്ങോട്ട് കൊണ്ടുപോയാൽ 32 കിലോ ആയിട്ട് കുറഞ്ഞു വന്നിട്ട് അത് രജിസ്റ്ററിലില്ല. അപ്പോൾ കൊണ്ടുപോയ സാധനം എത്രയാണെന്ന് അറിയാത്തതുകൊണ്ട് കഴിഞ്ഞ 6-7 വർഷമായിട്ട് ഇവർ ഇരുട്ടിൽ തപ്പുമായിരുന്നു. തൂക്കത്തെ പറ്റിയൊക്കെ നിങ്ങൾ എന്തിനാ ചോദിക്കുന്നത്? പത്മകുമാർ പറഞ്ഞു. അദ്ദേഹത്തിന്റെ സമയത്താണല്ലോ യുവതീ പ്രവേശനം ഉണ്ടായത്. ഇപ്പൊ പ്രശാന്തൻ എന്ന് പറയുന്ന ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞതാണ്. ഇപ്പൊ ഇതിനൊക്കെ കൊണ്ടായിരിക്കും ചിലപ്പോൾ ഈ നമ്മുടെ പണിക്കരെ നായരെയൊക്കെ പിടിച്ച് കൂട്ടച്ചേർത്തോണ്ട് പോകുന്നത്. അദ്ദേഹം ഇതിന് വലിയൊരു വില്ലനാണല്ലോ. 84-ൽ 40 ലക്ഷം രൂപ എന്ന് പറയുന്നത് കാണാതെ പോയൊരു സ്ഥാപനമാണ് NSS. ഇപ്പോൾ അതിൻ്റെ ഓഡിറ്റർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നത് 1000-ലധികം കോടി രൂപ തിരിമറി നടന്നിരിക്കുന്നു എന്ന് പറയുന്നത് NSSൽ. അപ്പോൾ കഴിയുമെങ്കിൽ ഇത് സുകുമാരൻ നായരെ ഏൽപ്പിക്കാമെങ്കിൽ കുറെ കൂടി നന്നായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തെ കുറ്റം പറഞ്ഞാൽ അദ്ദേഹം ഈ അടക്കി ഭരിക്കാൻ മിടുക്കനായതുകൊണ്ട് അദ്ദേഹത്തെ ഏൽപ്പിക്കുന്നതായിരിക്കും കുറെ കൂടി നല്ലത്. എന്നാൽ അയ്യപ്പനെ തൊട്ടിട്ടുള്ളവരാരും തന്നെ ഗതി പിടിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അയ്യപ്പൻ്റെ ഒരു സാധനം എടുത്തിട്ടുള്ളവർ ഗതി പിടിച്ചിട്ടില്ല. ഇന്നല്ലെങ്കിൽ നാളെ ദൈവം അതിനുള്ള പണി തരുമെന്ന് എല്ലാവരും പറയാറുണ്ട്. കാരണം നീയും ഞാനും ഒന്നാണെന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ എത്തിച്ചെല്ലുന്നത്. അപ്പം അദ്ദേഹത്തോടൊപ്പം നിൽക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അവിടെ ചെന്ന് ചന്ദനം വാങ്ങാതെയും അല്ലെങ്കിൽ തൊഴാതെ നിൽക്കുകയും കൈയിട്ട് നിൽക്കുകയൊക്കെ ചെയ്യുന്ന മന്ത്രിമാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് എന്ത് ഈശ്വരവിശ്വാസമാണുള്ളത്? ഒരു പ്രതിബിംബത്തെ വണങ്ങാൻ കഴിയാത്ത ഒരാൾ മറ്റൊരു മനുഷ്യനെ എങ്ങനെ വണങ്ങും? അവിടെ മനുഷ്യനാകുമ്പോഴാണല്ലോ മുംബൈ നിൽക്കുന്നവൻ്റെ തൊഴിലും അവൻ്റെ സമൂഹത്തിലെ ഇതും രാഷ്ട്രീയ ബന്ധങ്ങളും അല്ലെ അങ്ങനെ അവൻ്റെ സാമ്പത്തികമൊക്കെ നോക്കുന്നത്. ഇത് ഈശ്വരൻ എന്ന് പറഞ്ഞ പ്രതിബിംബത്തിൻ്റെ മുമ്പിൽ പോയി ജസ്റ്റ് വണങ്ങുന്നതുകൊണ്ട് എന്തെങ്കിലും സംഭവിക്കുമോ? ഒന്നും സംഭവിക്കില്ല. കാലാകാലങ്ങളിൽ കഴിഞ്ഞ സർക്കാരിൻ്റെ സമയത്ത് ജി സുധാകരൻ ഉൾപ്പെടെയുള്ളവർ ബ്രാഹ്മണ സമൂഹത്തിനോടെതിരെ എടുത്തിട്ടുള്ള നിലപാടുകൾ, പക്ഷേ ശബരിമലയുടെ കാര്യത്തിൽ അദ്ദേഹം പ്രത്യേക നിലപാടെടുത്തിട്ടുണ്ടെന്നുള്ളതാണ് സത്യം. അയ്യപ്പനെയും മറ്റുള്ളവരെയും രാകുകയും മറ്റു രീതിയിൽ പൊതുജനത്തിന് മുമ്പ് കൈയടി മേടകാൻ വേണ്ടി പറഞ്ഞിട്ടുള്ള കാര്യത്തിന് രാമായണം വായിച്ചു തീർക്കുകയാണ് പഴയ ദേവസ്വം മന്ത്രി. പുതിയ മന്ത്രി അതിലെ അപ്പുറമാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നുള്ളതാണ് സത്യം. എന്തായാലും സന്തോഷകരമായൊരു സംഭവം എന്ന് പറയുന്നത് ഹൈക്കോടതി പിടിമുറുക്കിയിരിക്കുന്നു ശബരിമലയുടെ കാര്യത്തിൽ. അതിന് യാതൊരു മാറ്റവും ഉണ്ടാകാതെ സുഖമായി മുമ്പോട്ട് പോകും. ഭക്തർക്ക് കാണിക്ക യഥേഷ്ടം കൊണ്ടിടാൻ അവസരമുണ്ടാകും. ഭയങ്കര അവിടെ നോട്ടെണ്ണുന്നവനെ പൈസ എണ്ണുന്നവനെ എന്തൊക്കെ രീതിയിൽ പരിശോധിക്കുക, അതെല്ലാം പരിശോധന നടത്തിയിട്ടാണ് ഈ വലിയ കള്ളന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കേട്ടിട്ടില്ലേ, പണ്ടൊരു സംഭവം ഉണ്ടായിട്ട് കേട്ടറിഞ്ഞിട്ടുണ്ട്. ഒരു സ്ഥലത്തെ ഒരു സർക്കിൾ ഇൻസ്പെക്ടർ പോയിട്ട് 4 വാറ്റുകാരെ പിടിച്ചുകൊണ്ട് വന്നു. ആ നാട്ടിൽ വാറ്റുകാരെ വിളിച്ചുകൊണ്ട് വന്ന സമയത്ത് മറ്റൊരു വിഭാഗം, അവിടുത്തെ SIയുടെ വിഭാഗത്തിൽ നേരെ പോയി സ്പിരിറ്റ് പിടിച്ചുകൊണ്ട് വന്നു. ഒരു ലോറി സ്പിരിറ്റ് ലോറി വിടാൻ വേണ്ടി മുകളിൽ നിന്ന് നിർദ്ദേശം വന്നു. അദ്ദേഹം ആ സർക്കിൾ ഇൻസ്പെക്ടർ ചെയ്ത് ആദ്യം പിടിച്ചുകൊണ്ട് വന്ന ഈ വാറ്റുകാരെ പറഞ്ഞു വിട്ടിട്ട് സ്പിരിറ്റ് ലോറി വിട്ടു എന്നൊരു വാർത്ത കേട്ടിട്ടുണ്ട്. ഒരു സംഭവം വർഷങ്ങൾക്ക് മുമ്പ് നടന്നതാണ്. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ചെറിയ കള്ളന്മാരാണെന്ന് പറയുന്നു, അല്ലെങ്കിൽ അഷ്ടിക്ക് വേണ്ടി എന്തെങ്കിലും അവിടുന്ന് പൈസ കാണുമ്പോൾ ചിലർക്ക് ചില അസുഖങ്ങളുണ്ടല്ലോ, അങ്ങനെ അടിച്ചു മാറ്റുന്നതിനെല്ലാം കള്ളന്മാരാക്കുകയും പോലീസ് പിടിക്കുകയൊക്കെ ചെയ്ത സമയത്ത് ഭഗവാന്റെ സ്വർണവും മറ്റുള്ള സാധനങ്ങളും കാണാനില്ല എന്നറിയുന്നത്. ശബരിമലയെ പോലെ സ്ഥലത്ത് എത്ര ഗ്രാം എത്ര കിലോ സ്വർണ്ണമായിരിക്കും ഒരു വർഷം കിട്ടുന്നത്? ഈ കിട്ടുന്ന സ്വർണങ്ങൾക്ക് കണക്കില്ല, രജിസ്റ്റർ ഇല്ല, നടക്കുന്ന കാര്യങ്ങൾക്ക് രജിസ്റ്റർ ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ എന്തിനാണ് ഇത് ചെയ്യുന്നത്? ഈ പൈസ കൊണ്ടാണ് കേരളത്തിലെ മറ്റ് ക്ഷേത്രങ്ങളിലെ ദൈനംദിന കാര്യങ്ങളും ദേവസ്വം ബോർഡിൻ്റെ ഉദ്യോഗസ്ഥർ ശമ്പളം കൊടുക്കുകയും ചെയ്യുക. അവിടുന്ന് കട്ടുവാരി എന്ന് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ കട്ടുവാരുക തന്നെയാണ് ചെയ്തിരിക്കുന്നുള്ളത്. പക്ഷേ എന്തായാലും ഭഗവാൻ പറഞ്ഞു, തത്വമസി, നിനക്കുള്ളത് ഞാൻ തരാം എന്ന് അന്നേ അദ്ദേഹം കരുതിയിട്ടുണ്ടാകും. അതുകൊണ്ടത് കുറേശ്ശെ കുറേശ്ശെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പമ്പയുടെ തീരത്ത് പോയി ആഗോള അയ്യപ്പ സംഗമം നടത്തിയിട്ട് കാര്യമൊന്നുമില്ല. ഭഗവാൻ പണി തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. നന്ദി.